ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരിക്കുന്നവൻ വലിച്ചെറിയപ്പെട്ടു. സ്വർഗത്തിലെ യുദ്ധത്തിൽ പിശാചും അവൻ്റെ അനുചരന്മാരും ഈ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടവരാണ്. അവർ ഈ ഭൂമിയിൽ നമ്മോടൊപ്പമാണ്. ദൈവത്തെ സ്നേഹിക്കുകയും പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ അംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികൾക്കുമെതിരായിട്ട് രാപകൽ നമ്മെ പഴി പറയുകയും നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുവാനായി പരിശുദ്ധ കത്തോലിക്കാ സഭയെ നിരന്തരം ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകളെ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരെ നമ്മൾ തിരിച്ചറിയണം. അവർ പിശാചിൻ്റെ സന്തതികളാണ്. പിശാചിൻ്റെ സന്തതികൾക്ക് മാത്രമേ ഇപ്രകാരം പഴി പറയുവാനും ദുഷിക്കുവാനും സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയെ ദുഷിക്കുകയും പരിശുദ്ധ കത്തോലിക്കാ സഭയെ ദുഷിക്കുകയും ചെയ്യുന്നവർ ഈ പിശാച്.